ഇന്ന് നമുക്ക് നോർത്ത് ഇന്ത്യൻ സ്വീറ്റ് ഉണ്ടാക്കാം, രസഗുള. രസഗുളയൊക്കെ നമ്മൾ വടക്കേ ഇന്ത്യയിൽ ഉള്ള അവിടെ നിന്നൊക്കെയാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്പം നമ്മുടെ നാട്ടിലൊക്കെ കിട്ടും, എങ്കിലും നമ്മളധികം അങ്ങനെ നമ്മുടെ നാട്ടുകാരങ്ങനെ അധികം അത് ഉപയോഗിക്കാറില്ല. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനൊരു പാനിലേക്ക് അര ലിറ്റർ പാലൊഴിക്കുക. ആ പാലൊന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് അരമുറി ചെറുനാരങ്ങാ നീരൊഴിച്ച് കൊടുക്കുക. ചെറുനാരങ്ങാ നീരൊഴിച്ച് കഴിയുമ്പോഴത്തേക്കും അത് പാലെല്ലാം കൂടെ പിരിഞ്ഞ് വെള്ളം വേറെ പാൽക്കട്ടി വേറെ അങ്ങനെയാവും, പിരിഞ്ഞ് മാറും. അപ്പോൾ അതിലേക്ക് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അത് ഫുള്ള് പാല് പിരിഞ്ഞ് കഴിയുമ്പം അതിനെ നമ്മൾ ഒരു അരിപ്പയിലേക്ക് ഒരു തുണിയും കൂടെ വെച്ചിട്ട് അതിലേക്ക് അരിച്ചൊഴിക്കുക. നല്ല ടേസ്റ്റുള്ളൊരു സ്വീറ്റാണ്, എളുപ്പം ഉണ്ടാക്കാനും പറ്റും. ഇനി അത് അരിച്ചൊഴിച്ച് കഴിഞ്ഞിട്ട് അതിന് നാരങ്ങയുടെ വല്ല പുളിപ്പോ വല്ലതും ഉണ്ടെങ്കിൽ അതിന് മാറാൻ വേണ്ടി കുറച്ച് നല്ല തണുത്ത വെള്ളം, പച്ചവെള്ളവും കൂടെ ഒഴിച്ച് അതിനെ ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ വെള്ളം മുഴുവൻ ശരിക്ക് ഞെക്കിപ്പിഴിഞ്ഞ് കളയണം, ഒട്ടും വെള്ളമില്ലാതെ നന്നായിട്ട് ഞെക്കിപ്പിഴിഞ്ഞ് കളയുക. അപ്പം നമുക്കൊരു കട്ടിയുള്ളൊരു ഡോ കിട്ടും. ഇനി ആ ഡോവിനെ ഒരു പാത്രത്തിലേക്ക് കുടഞ്ഞിട്ടിട്ട് നമ്മൾ നന്നായിട്ട് തേച്ച് കുഴയ്ക്കണം. തേച്ച് കുഴച്ചെങ്കിലേ അതൊരു സോഫ്റ്റ് ഡൗവായി മാറത്തുള്ളൂ. നന്നായിട്ട് തേച്ച് കുഴച്ച് കഴിയുമ്പം അത് നല്ല സോഫ്റ്റാവും. ഇനി അതിൽ നിന്ന് നമ്മൾ ഓരോ ബോൾസായിട്ട് ഉരുട്ടി മാറ്റി വയ്ക്കും. ചെറിയ ചെറിയ ബോൾസായിട്ട് മാറ്റി വയ്ക്കും. ഇതിപ്പോൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അര ലിറ്റർ പാലല്ലേ എടുത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ ചെറിയ ചെറിയ ഉരുളകളാണ് ആക്കിയത്, ഒരു മൂന്നാലഞ്ചെണ്ണം കിട്ടാൻ വേണ്ടി. സാധാരണ രസഗുള ഇത്തിരി വലിയ ബോൾസാണ്, ഒരു വലിയ ചെറുനാരങ്ങയുടെ വലിപ്പമുള്ള ബോൾസാണ്. അപ്പോൾ നമ്മൾ കുറച്ചേറെ ഒരു മൂന്നാല് ലിറ്റർ, രണ്ട് മൂന്ന് ലിറ്റർ പാലെങ്കിലും വേണം. ഇതിപ്പോൾ ഞാൻ അര ലിറ്റർ പാലേ എടുത്തുള്ളൂ, അതുകൊണ്ട് ചെറിയൊരു കുറച്ച് ഡോവേ കിട്ടിയുള്ളൂ. അപ്പോൾ ഞാനതുകൊണ്ട് ചെറിയ നെല്ലിക്ക വലിപ്പത്തിലുള്ള ബോൾസാണ് ഉണ്ടാക്കുന്നത്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ആ വെള്ളം ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുമ്പം അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും കൂടി ഇടുക. ഇത് രണ്ടും കൂടെ ഒന്ന് തിളച്ച് കുറുകി ഒന്നൊരു സ്റ്റിക്കി കൺസിസ്റ്റൻസി, ഇങ്ങനെ കൈ തൊട്ടാൽ ഒട്ടിപ്പിടിക്കണം, ആ ഒട്ടുന്ന ഒരു പരുവം. അത് ആ സമയത്ത് ഇതിലേക്ക് നമ്മൾ ഉരുട്ടി വെച്ചിരിക്കുന്ന ബോൾസും കൂടി ഇട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക ഒരു രണ്ട് മൂന്ന് മിനിറ്റ്. ഒരു നൂൽ പരുവമൊന്നും ആകണ്ട പഞ്ചസാര, അത് പിന്നെ കട്ടിയായി പോവും. ഒന്ന് തിളച്ചിട്ടൊന്ന് ഒട്ടിപ്പിടിക്കുന്ന പരുവായാൽ മതി. അപ്പോഴത്തേക്കും നമ്മൾ ഈ ബോൾസ് കൂടി ഇട്ട് ആ ബോൾസിനകത്തേക്കൊക്കെ ആ പഞ്ചസാര പാനി ഇറങ്ങിയിട്ട് അതൊന്ന് വെന്ത് വീർത്ത് വരും. അങ്ങനെ ഒരു ഇച്ചിരി നേരം വേവിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ, നമ്മുടെ രസഗുള റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ്. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതിയല്ലോ, എപ്പോഴും ഉള്ള ഇൻഗ്രീഡിയൻസാണ്. Thanks for watching.